നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
മോൻസൺ മാവുങ്കലിനെതിരായിട്ടുള്ള സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഇരയാക്കപ്പെടുകയും 2021 സെപ്റ്റംബർ മാസം 24-ാം തീയതി FIR രേഖപ്പെടുത്തി മോൻസനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായിരുന്നു ക്രൈംബ്രാഞ്ച്. ആ കേസിലെ പരാതിക്കാരാണ് ഞങ്ങൾ. ഇന്നിവിടെ പത്രസമ്മേളനം നടത്തുന്നത് ഷമീർ MT, Yakub Purayil, Shanimon Parappan, 3 പരാതിക്കാരാണ്. ഞങ്ങൾ മൊത്തം 6 പരാതിക്കാരാണുള്ളത്. ബാക്കിയുള്ളവർ വിദേശത്ത് ആണുള്ളത്. അപ്പോൾ ഈ വിഷയത്തിൽ കഴിഞ്ഞ ഏതാനും ജഡ്ജ്മെന്റുകൾ, മറ്റു കേസുകളിലെ ജഡ്ജ്മെന്റുകൾ മോൻസൺ അനുകൂലമായിട്ട് വിധി വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആ കാര്യത്തിലേക്ക് വിശദീകരിക്കുന്നില്ല. അപ്പൊ ഇത്തരം വിഷയങ്ങൾ സർക്കാരുമായും അന്വേഷണ ഏജൻസിയുമായും ബന്ധപ്പെട്ട ആളുകളുമായിട്ടും നിരന്തരം നിയമപരമായിട്ടുള്ള ഒരു പോരാട്ടം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാരണം മോൻസനെ വെറുതെ വിടുന്ന പല കേസുകളിലും മോൻസനെ വെറുതെ ശിക്ഷിക്കാതെ വെറുതെ വിടുന്ന കോടതിയുടെ ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങൾക്ക് പിന്നിൽ ഈ കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ചിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കേസ് അന്വേഷണം അട്ടിമറിച്ചതും ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഇത് നമ്മൾ പറയുമ്പോൾ മോൻസൺ അനുകൂലമാക്കി, അല്ലെങ്കിൽ ഞങ്ങൾ മോൻസനുമായിട്ട് ഒത്തുതീർപ്പായി, ഞങ്ങൾ ഹവാലക്കാരാണ്, ഞങ്ങൾ മറ്റുള്ള തരത്തിലൊക്കെ ഞങ്ങളെ എതിരായിട്ട് YR റസ്റ്റത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യേകിച്ച് നടക്കുന്ന ഗൂഢാലോചനയും ആക്ഷേപവും കാരണമായിരുന്നു ഞങ്ങൾ നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്താൻ തീരുമാനിച്ചത്. പക്ഷെ ഗുരുതരമായ ചില കാര്യങ്ങൾ ഇപ്പോൾ ഈ വിധികൾ വന്ന പശ്ചാത്തലത്തിൽ മോൻസനെതിരെ വ്യാജമായിട്ട് പരാതി നൽകിയതാണോ, അതല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് മറ്റു പല ഹിഡൻ അജണ്ടകൾ ഞങ്ങൾക്കുണ്ട് എന്നുള്ള തരത്തിലുള്ള വ്യാപകമായിട്ട് അന്വേഷണ സംഘം നയിക്കുന്ന YR റസ്റ്റവും അതേപോലെ തന്നെ കോടതിയിൽ നിന്ന് മോൻസന് കുറ്റവിമുക്തനായിട്ടുള്ള ജഡ്ജ്മെന്റും വന്നപ്പോൾ ഞങ്ങളൊരു സംശയത്തിലേക്ക് വരുന്ന സാഹചര്യം ഉടലെടുത്തത് കൊണ്ടാണ് അടിയന്തരമായിട്ട് ഇന്ന് മീഡിയനെ കാണാൻ തീരുമാനിക്കുകയുണ്ടായത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ള വിഷയം, ഒന്ന്, മോൻസൺ സാമ്പത്തിക തട്ടിപ്പ് നടത്തി ഞങ്ങളെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്ത വ്യക്തിയാണ്. ആ പരാതിയിലും ആ വിഷയത്തിലും ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ട്. ആ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരെ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത് സർക്കാർ CBI അന്വേഷണത്തിന് ഉത്തരവിടണമെന്നാണ് ഞങ്ങൾക്ക് ആമുഖമായിട്ട് തന്നെ ആവശ്യപ്പെടാനുള്ളത്. ഈ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രസ് മീറ്റാണ് ഞങ്ങൾ ഇന്നിവിടെ നടത്തുന്നത്. അതിലേക്കുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് ഈ കേസിൽ നിരവധി ആളുകളെ ഗൂഢാലോചനയിലൂടെ പ്രതി ചേർക്കാനും അതേപോലെ തന്നെ ഈ കേസിൽ ഉൾപ്പെട്ട ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരെയും മറ്റും സംരക്ഷിച്ച് രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ YR റസ്റ്റത്തിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആമുഖമായിട്ട് നിങ്ങളെ ഒരു വോയിസ് കേൾപ്പിക്കാം. ഈ വോയിസ് DYSP YR റസ്റ്റവും മോൻസൺ മാവുങ്കലിനെതിരെ നിലവിൽ മോൻസൺ ശിക്ഷ അനുഭവിക്കുന്ന കേസിലെ അതിജീവിത കേസിലെ കൂട്ടുപ്രതിയുമായിട്ടുള്ള ജോഷി ജോസും കേസ് അന്വേഷിക്കുന്ന YR റസ്റ്റവും തമ്മിൽ നടത്തിയ ഒരു സംഭാഷണമാണ്. കഴിഞ്ഞ ആഗസ്റ്റ് 23-ന്, അതായത് ഓഗസ്റ്റ് 23-നാണ് ഈ കൂട്ടുപ്രതി ഞങ്ങളെ വന്ന് കണ്ട് ഈ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ YR അർഷത്തിന്റെ നിർദ്ദേശപ്രകാരം ഞാനൊരു 164 സ്റ്റേറ്റ്മെന്റ് കൊടുത്തു എന്ന് പറയുന്നു. ഒരു കൂട്ടുപ്രതിയുടെ മൊഴി വിശ്വാസത്തിലെടുക്കാൻ സാധ്യമല്ലാത്തതിനാൽ അന്വേഷണ ഉദ്യോഗസ്ഥനോട് ഞങ്ങളുടെ മുമ്പാകെ നിന്നുകൊണ്ട് ഫോൺ കോൾ ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹവും ഈ YR അർഷവും നടത്തിയൊരു സംഭാഷണമാണിത്.
ആ, എന്നിട്ട് വിശേഷം? കിടക്കല്ലേ അവന്റെ കേസ്. ഹൈക്കോടതിയിൽ സ്റ്റേ ആയിരുന്നു ഇത്രയും ദിവസം. ഇനിയിപ്പോ 2 മാസം ട്രയൽ തുടങ്ങി.
അവരുടെ ട്രയൽ തുടങ്ങിയോ? ആഹാ,
ആ അപ്പൊ എന്തായാലും ശിക്ഷിക്കുമെന്നാണ് പറയുന്നത്. അഡ്വക്കേറ്റും പറയുന്നു, എല്ലാവരും ഇത് പറയുന്നു. ഞാൻ ആകെക്കൂടെ പെട്ടിരിക്കുക.
രക്ഷിക്കുമെന്ന് പറഞ്ഞോ വക്കീല്?
പറഞ്ഞു പറഞ്ഞു. ഞാനും അവസ്ഥ എന്നറിയോ, ഞാനിപ്പോ എല്ലാവരും മോൻസനെ കണ്ടിട്ടില്ല, കുറെ ആളായി കണ്ടിട്ട് മോൻസനെ.
കോടതി വരാറില്ല.
ഇല്ല, കോടതിയിൽ വന്നില്ലായിരുന്നു.
ഷമീറിന്റെ അടുത്ത് പറ, അദ്ദേഹം ചെയ്യാൻ പറ.
അമീറിന്റെ അടുത്തൊന്നും പറഞ്ഞിട്ടെന്താ കാര്യം?
അത് ശരി.
സാറിന്റെ ഒരു ബലത്തിലല്ലേ ഞാൻ നിന്നത്. സാറ് പറഞ്ഞ പോലെ നമ്മൾ ചെയ്തു, ഇതെല്ലാം സംഭവം ചെയ്തു. എന്നിട്ട് ലാസ്റ്റ് ഒരു
ഈ കേസില് പെൺകുട്ടികളെ പറയണതല്ലേ കോടതി? കോടതി സാക്ഷികൾ പറയുന്ന അപ്പുറം കോടതി വളരെ സീരിയസ് അല്ലേ? വക്കീലെന്താ കൺവിക്ഷൻ ആവുമെന്ന് പറഞ്ഞാ?
കൺവിക്ഷൻ ആവുന്ന പറയണത്. ഇതിപ്പോ എല്ലാവിടെയും ഇതാണല്ലോ. അപ്പൊ പുള്ളി പറയുന്ന മൊഴിയുണ്ടല്ലോ മൊഴിയുണ്ടല്ലോ എന്നാണ് ജഡ്ജി പറയുന്നത്.
ആര് പറയണത്?
ജഡ്ജ് ബാക്കിയുള്ള തെളിവുകളൊന്നും പോരാ എന്നുള്ളതിലാണ് പറയുന്നത്. പുള്ളി രക്ഷിക്കാൻ വേണ്ടി ഇരിക്കുകയല്ലേ.
പക്ഷെ ജഡ്ജി ആ കണ്ടീഷൻ ഇല്ല ഞങ്ങൾ പറഞ്ഞത്.
ഏതാണ് കൺവിക്ഷൻ ഉണ്ടാവുന്നല്ല, മൊഴിയുണ്ടല്ലോ എന്ന് പറയൂ. അതില് കൺവിക്ഷൻ ആണെന്ന് പറയൂലല്ലോ പുള്ളി.
പി പി എന്ന് പറഞ്ഞത്, പി പി എന്താ പറഞ്ഞത്?
പി ഒന്നും പറഞ്ഞില്ല.
നിനക്കിപ്പോ എന്താ ജോലി?
ഞാനിപ്പോ എന്റെ പണി തന്നെ വല്ലപ്പോഴും മേക്കപ്പ് കിട്ടും, അതിലിങ്ങനെ കഞ്ഞി കുടിച്ച്.
മറ്റേ കേസിൽ അറസ്റ്റ് ചെയ്യായിരുന്നല്ലേ?
മറ്റേനകത്ത് അറസ്റ്റായി. അത്
നീ ഇന്നസെന്റ് ആണെന്ന് പറഞ്ഞിട്ട് മനസ്സിലാക്കാതെ
പറഞ്ഞു അവര് വീട്ടിൽ വന്ന് കണ്ണും കൊണ്ട് വന്നിട്ടാണ് എന്നെ പിടിച്ചോണ്ട് പോയത്, അറിയോ?
ഞാൻ തീവ്രവാദി വിചാരിച്ചു.
ആ തീവ്രവാദിയെ പോലെയാണ് ഞാൻ പോയത്.
ശ്ശോ.
ഒരു തെണ്ടിയേക്കാൾ എത്ര പേരാ കഷ്ടപ്പെടുന്നത്.
പെട്ട് ഞാന് സാറിനെ വിശ്വസിച്ചു. സാറ് മറ്റേ സുധാകരന്റെ ആ സംഭവമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡിയാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതും പോയി പറഞ്ഞു. അതുപോലെ ഒന്നും ആയില്ല. എല്ലാം കൂടെ ഞാൻ അതും വിട്ട് ആ കേസുമായി.
ഈ ഭാഗം മാത്രം, അതായത് ഇപ്പം പറഞ്ഞ ഭാഗം, അതായത് സാറ് പറഞ്ഞിട്ട് സുധാകരൻ സാറിനെതിരെ ഞാൻ മൊഴി കൊടുത്തു എന്നാണ് ഇതിൽ പറഞ്ഞത്.
ഇപ്പൊ ആ
വോയിസ് അയച്ചുതരാം. അപ്പോ ഇദ്ദേഹം പറയുന്നത് എന്താന്ന് വെച്ചാല്, കെ സുധാകരനെതിരെ ഞങ്ങളുടെ പരാതിയിൽ അനൂപ് അഹമ്മദാണ് 2018 നവംബർ 22-ന് മോൺസൺ മാവുങ്കലിന് പണം കൊടുക്കുമ്പോൾ കെ സുധാകരന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഞങ്ങളുടെ പരാതിയിൽ പറഞ്ഞത്. ഈ പരാതിക്ക് ശേഷം ഈ കേസ് അന്വേഷിച്ച SP Sojan 2022 July മാസം വരെ ഈ കേസ് 2021 സെപ്റ്റംബർ മുതൽ അറസ്റ്റിന് ശേഷം അന്വേഷിച്ചത് SP സോജനാണ്. ഈ പരാതിയിൽ ഈ പരാമർശം ഉണ്ടെങ്കിലും കെ സുധാകരനെ ചോദ്യം ചെയ്യാൻ പോലും ക്രൈംബ്രാഞ്ച് തയ്യാറായിരുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവിടെയുണ്ട്. അദ്ദേഹം സാന്നിധ്യം നിഷേധിച്ചപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള ഫോട്ടോ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. ആ വിഷയങ്ങളൊക്കെ ഞങ്ങൾ ഉന്നയിച്ചത് സത്യസന്ധമായ കാര്യം തന്നെ. പക്ഷെ അനൂപ് കൊടുത്ത പണത്തിൽ നിന്നും 10 ലക്ഷം രൂപ കെ സുധാകരൻ വാങ്ങി എന്നുള്ളത് പിന്നീട് ഇവിടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് നിയമിതനായ പി ശശി ചുമതലയേറ്റതിന് ശേഷം YR റസ്റ്റത്തിന്റെ IPS confirmation ഇവരുടെ ഒരു ഗൂഢാലോചന ഭാഗമായിട്ട് നടന്നതാണെന്നാണ് ഈ സംഭാഷണത്തിൽ അന്ന് ജോഷി പറയുന്ന കാര്യം ഇതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇവരുടെ രാഷ്ട്രീയ താല്പര്യവും അതേപോലെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനുള്ള താല്പര്യവും എല്ലാം ഈ കേസിൽ നടപ്പിലാക്കി. ഈ കേസ് എന്നല്ല, എല്ലാ കേസിലും മോൺസനെതിരെ ഗൂഢാലോചന നടത്തി മോൺസനുമായി ചേർന്നുകൊണ്ട് എടുത്ത എല്ലാ കേസിലും ക്രൈംബ്രാഞ്ച് DYSP YR S ഗൂഢാലോചന നടത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോ ഈ കെ സുധാകരന് അനൂപ് കൊടുത്ത അനൂപിൽ നിന്ന് വാങ്ങി 25 ലക്ഷത്തിൽ നിന്ന് കെ സുധാകരന് 10 ലക്ഷം കൊടുത്തു എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. അത് 20 അനൂപ് പറയുന്നത്. അപ്പൊ അതിൽ 28 ലക്ഷം രൂപ ബാംഗ്ലൂരിൽ നിന്നും പരാതിക്കാരനായ ഷാനിമോൻ എത്തിച്ച് എന്നാണ് പറയുന്നത്. ആ കുറ്റപത്രത്തിൽ അത്തരത്തിലൊരു മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് YR S കോടതിയിൽ സമർപ്പിച്ച ആ വിഷയം അറിഞ്ഞ അന്ന് തന്നെ ഏപ്രിൽ മാസം 14-ാം തീയതി ഈ വർഷം ഞങ്ങൾ സർക്കാരിൽ പരാതി കൊടുത്തു. ഞങ്ങളുടെ മൊഴിയിൽ ഉൾപ്പെടെ തെറ്റായ കാര്യങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ മാത്രമല്ല, സുധാകരൻ പണം വാങ്ങി എന്ന് പറയുന്നത് മോൺസന്റെ ജീവനക്കാരായ 3 പേരുടെ 164 ആണ്. അതിലുള്ള ഒരു 164 കൊടുത്ത കക്ഷിയാണ് ഈ പറയുന്നത്. സാറ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കെ സുധാകരനെതിരെ ഉൾപ്പെടെ ഞാൻ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നിട്ടും എന്നെ നിങ്ങൾ കേസിൽ നിന്ന് ഊരി തന്നില്ലല്ലോ. അപ്പൊ ഈ വിഷയങ്ങളൊക്കെ സമഗ്രമായിട്ട് അന്വേഷിക്കണം. രാഷ്ട്രീയ പ്രേരിതമായിട്ട് ആളുകളെ കേസിൽ ഉപയോഗപ്പെടുത്തുകയും ഞങ്ങളുടെ പണം നഷ്ടപ്പെട്ട ഞങ്ങളുടെ ഈ പണം കണ്ടെത്താനോ ഈ വിഷയങ്ങളോ ഒന്നും കേസിൽ ഉൾപ്പെടുത്താതെ തികച്ചും കേസ് അട്ടിമറിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ ഈ പറയുന്ന പീഡന കേസുകൾ കോടതിയിൽ ശക്തമായിട്ട് പ്രോസിക്യൂഷന് വിജയിപ്പിക്കാൻ സാധിക്കാത്ത പ്രശ്നങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഒരു പെൺകുട്ടിയെ, അതായത് ഈ പറയുന്ന രണ്ട് വോയിസും കൂടി ഉണ്ട്, അതായത് ഞങ്ങൾ അയച്ചുതരാം. ബാംഗ്ലൂരിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് ക്രൈംബ്രാഞ്ചിൽ നിന്ന് ഭീഷണിപ്പെടുത്തി കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ പെൺകുട്ടി ക്രൈംബ്രാഞ്ചിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ അവിടെ എത്തിച്ചേരുകയും ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടിട്ട് YRS-ഉമായി ഞങ്ങൾ വാക്കുതർക്കമുണ്ടായി. കാരണം
ഈ ഒരു ഞാനൊരൊറ്റ വട്ടം ഇവരെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കാണുന്ന ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വെച്ചിട്ടാണ്.
നഷ്ടം വന്നിട്ട് അവിടുന്ന് നിന്റെ അടുത്ത് ഫോട്ടോ കാണിച്ചോ?
ഇല്ല, ഞാനപ്പോ പലവട്ടം എന്നോട് പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചു അയാൾ എങ്ങനെയായിരുന്നു ഇത്. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്റെ അടുത്ത് ഉടനെ എന്നോട് പറയാം നീ മറച്ചു വെക്കും. എന്നെ ഇങ്ങനെ എന്നോട് പറയാ, അതായത് ഇങ്ങനെ ഞാൻ മറച്ചു വെക്കുക. എന്നോട് നിനക്കറിയാം ഇങ്ങനെ ഒരാളെ സേവ് ചെയ്ത് എന്താ സംഭവിക്കാന്ന് നിനക്കറിയാം, എത്ര പെൺകുട്ടികളുടെ ലാസ്റ്റാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു ഇപ്പൊ എന്റെ അപ്പനാണെ പോലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ അപ്പനെതിരെ വരെ ഞാൻ മൊഴി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, എന്റെ അപ്പനാണേലും പോലും. ഞാൻ പറഞ്ഞു അന്നത്തെ ഒരു പ്രായത്തിൽ ഒരു പക്ഷേ ഞാൻ ചിലപ്പോ മൊഴി കൊടുക്കില്ലായിരിക്കാം, കാരണം എനിക്ക് പേടിയാണ് പോലീസ് അതിനോട്. പക്ഷെ ഇന്ന് എനിക്കിപ്പോ 24 വയസ്സുണ്ട്, എനിക്ക് എവിടെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എവിടെയാണെന്ന് വെച്ചാൽ പോയി സംസാരിക്കാനുള്ള ഒരു ഇത് എനിക്കുണ്ട് ഇപ്പോ.
ഓ.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ സംസാരിക്കാം. ഞാൻ പറഞ്ഞു, എന്നെ എനിക്കിത് പറയാൻ ഒരാളുടെ ആവശ്യം ഞാനത്
വോയിസ് അയച്ചുതരാം. അതായത് കൃത്യമായിട്ട് ഈ പെൺകുട്ടിയുടെ അനുഭവം പറയാം. ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഈ പെൺകുട്ടിയെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഭീഷണിപ്പെടുത്തി കേസടിക്കുക. അപ്പൊ ഞങ്ങൾ അത് എതിർത്തു. അവർക്ക് പരാതി ഇല്ലെങ്കിൽ ആ സംഭവം നടന്നിട്ടേ ഇല്ല. അതായത് ഏറ്റവും ഇതിൽ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഒരു ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്ന് പെൺകുട്ടിയുടെ മോർഫ് ചെയ്ത ചിത്രം കാണിച്ച് ഭീഷണിപ്പെടുത്തി കേസിടിക്കുക. അപ്പൊ ഇത്തരത്തില് ഈ കേസിടിക്കാനുള്ള സാഹചര്യം എന്താണ്? അല്ലെങ്കിൽ സാമ്പത്തിക കേസിൽ പ്രതിയാക്കും. ഈ കേസെടുക്കുന്ന സാഹചര്യം എന്താ? CPIM സംസ്ഥാന സെക്രട്ടറി ഒരു പ്രസ്താവന എടുക്കുന്നത് K Sudhakaran അത് പീഡന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ കേസ് നടക്കുന്ന അല്ലെങ്കിൽ കോടതിയിൽ കേസെത്തി കുറ്റപത്രത്തിൽ മറ്റേ കേസ് കൊടുത്ത പരാതിക്കാരിൽ നിന്നും ഭീഷണിപ്പെടുത്തി ഈ മൊഴി രേഖപ്പെടുത്താൻ ശ്രമിക്കുന്നു. അപ്പൊ അത് അസാധ്യമായി വന്നപ്പോൾ അടുത്ത ആളെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഭീഷണിപ്പെടുത്തി കേസെടുക്കുക. അങ്ങനെ ഇത്തരത്തിൽ ഇവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭീഷണിപ്പെടുത്തി കേസെടുക്കുക. ഈ കേസ് കോടതിയിലെത്തുമ്പോൾ അവിടുന്ന് പരാജയപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പൊ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി ഇത്തരം കേസുകൾ എടുത്തതാണ് കോടതിയിൽ നിന്ന് ഇപ്പോ ഈ മോൻസനെ കുറ്റവിമുക്തനാക്കി പോരുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ വസ്തുത എന്താണ്? ഞങ്ങളെ സാമ്പത്തിക തട്ടിപ്പിന് ഇരയാക്കിയ ഞങ്ങളെ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യാൻ മോൻസൺ ഇതൊക്കെ ഇവർ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ മോൻസൺ ഉപയോഗിച്ച കുറച്ച് രേഖകളുണ്ട്. ഈ കുറ്റപത്രത്തിൽ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. ബോംബെ അപ്പാരൽ ട്രൈബ്യൂണലിന്റെ കോടതി ജഡ്ജ്മെന്റുകളുണ്ട്, അതിലുപയോഗിച്ച സീലുകളുണ്ട്, HSBC ബാങ്കിന്റെ രേഖകളുണ്ട്, അതിന്റെ സീലുകളുണ്ട്. ഇതിനെക്കുറിച്ച് DRDOയുടെ എഗ്രിമെന്റുകളുണ്ട്, DRDOയുടെ ഡോക്യുമെന്റുകളുണ്ട്. ഈ സീലുകൾ ആര് നിർമ്മിച്ചു, ഇത് എവിടെ നിന്ന് നിർമ്മിച്ചു, ഈ വ്യാജ ഡോക്യുമെന്റുകൾ മോൺസൺ എവിടെ നിന്ന് കിട്ടി, ഇതൊന്നും കുറ്റപത്രത്തിൽ പറയുന്നില്ല. ഇവരാരും പ്രതികളുമല്ല. അതേപോലെ തന്നെ ഈ പ്രധാനമായിട്ടും ഞങ്ങളുടെ പരാതിയിൽ പറഞ്ഞതാണ് DGP Behera ഒപ്പിട്ട രേഖ. DGP Behera ഒപ്പിട്ട രേഖ ഒരു നിസാര സംഭവമല്ല. അത് ഈ മുൻ DGP പോലും ഹൈക്കോടതിയിൽ സത്യവാങ്മൂലത്തിൽ പറഞ്ഞ അൺഷെഡ്യൂൾഡ് വിസിറ്റ് എന്നാണ്, കള്ളമാണ്. ആ ബെഹ്റ അവിടെ വരുന്നത് പരാതിക്കാരായ ഞങ്ങളെ വിളിച്ച് മുൻകൂട്ടി തന്നെ മോൺസൺ പറയുന്നുണ്ട്. അതിന്റെ വോയിസ് റെക്കോർഡ് മോൺസൺ അറസ്റ്റ് ചെയ്ത അന്ന് തന്നെ SP മുതൽ മുഴുവൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്കും വാട്സപ്പ് വഴി ഞങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ വിഷയത്തിലേക്ക് അന്വേഷണം നടന്നതേ ഇല്ല. ബെഹ്റ അവിടെ വരുന്നത് അനിതാ പുല്ലയിൽ ക്ഷണിച്ചിട്ടാണ് എന്ന് അവർ തന്നെ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവര് തന്നെ ഈ വിഷയം പറഞ്ഞിട്ടും ഈ വിഷയം അഡ്രസ്സ് ചെയ്യാനോ കുറ്റപത്രത്തിൽ സമർപ്പിക്കുമ്പോൾ അതിൽ രേഖപ്പെടുത്താനോ ക്രൈംബ്രാഞ്ച് തയ്യാറായിട്ടില്ല. ഇത്തരത്തിലുള്ള ഉന്നതരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ കേസ് മൊത്തത്തിൽ അട്ടിമറിക്കപ്പെടുന്നത്. എന്നിട്ട് എന്ത് ചെയ്തു? ബെഹ്റ അവിടെ വരുന്നത് 11/5/2019. ബെഹ്റ മനോജ് എബ്രഹാമും DGP മുൻ DGP Loknath ബെഹ്റയും 11/5/2019 അവിടെ വരുന്നു. അനിതാ പുല്ലയിൽ ക്ഷണിച്ച് അവിടെ വരുന്നു. വന്ന് ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മോൺസൺ മാവുങ്കലും ഡ്രൈവർ അജിത്തും അനിതാ പുല്ലയിലും ഈ കേസിലെ തന്നെ പ്രതിയായിട്ടുള്ള സന്തോഷും കൂടി DGP ഓഫീസിലെത്തുന്നത്. എന്നിട്ട് മോൺസൺ എഡിഷൻ എന്ന് പറയുന്ന ഒരു ലെറ്റർ ഹെഡിൽ അപേക്ഷ കൊടുക്കുന്നത്, അമൂല്യമായ പുരാവസ്തുക്കൾ വീട്ടിലുണ്ടെന്നും അതിന് പ്രൊട്ടക്ഷൻ വേണമെന്നും. അതില് ഈ ബെഹ്റ സാറ് തന്നെ, ഇദ്ദേഹം ബെഹ്റ സാർ ഒപ്പിട്ട രേഖയാണിത്. ഇത് വ്യാജരേഖയല്ല. ഈ രേഖ കാണിച്ചിട്ടാണ് പണം തട്ടിയത് എന്ന് 2024 ഞങ്ങൾ 21 തന്നെ ഞങ്ങൾ മുഖ്യമന്ത്രി കൊടുത്ത പരാതിയിൽ പറയുന്നുണ്ട്. ഇതിൽ അദ്ദേഹം പറയുന്നത് തന്നെ ഇതാണ്, police station reported that a large number of very rare high value unique antique are kept. അതായത് അവിടെ അമൂല്യമായ പുരാവസ്തുക്കൾ ഉണ്ട് എന്ന് കേരള പോലീസിന്റെ ലെറ്റർ ഹെഡിൽ എഴുതി മോൺസന് കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ അവിടെ മോൺസന്റെ അറസ്റ്റ് നടക്കുന്ന അന്നും അവിടെ വന്ന് ഒപ്പിട്ട് പോവാണ്. ഈ ഒപ്പിട്ട് പോകുമ്പോൾ ഞങ്ങൾ കൊടുത്ത പരാതി ആദ്യത്തെ പരാതിയല്ല മോൺസൺ മാവുങ്കല്ലേ. 3 കേസിൽ ക്രൈംബ്രാഞ്ച് സെൻട്രൽ യൂണിറ്റ് തിരുവനന്തപുരത്ത് എടുത്തൊരു കേസിലും, കൊച്ചി സൗത്ത് പോലീസ് സ്റ്റേഷൻ എടുത്തൊരു കേസിലും, പന്തളം പോലീസ് രജിസ്റ്റർ ഒരു കേസിലും, അങ്ങനെ 3 കേസിലെ പ്രതിയായിരിക്കുമ്പോഴാണ് ഈ ഓർഡറും കൊടുത്ത് മോൺസന്റെ വീട്ടിൽ 3 നേരം പോലീസുകാർ വന്ന് ഒപ്പിട്ട് പോകുന്നത്. അപ്പൊ സാധാരണ ബീറ്റ് ബോക്സ് വെക്കുന്ന ഒരു നടപടിയല്ല ഇത്. പുരാവസ്തുക്കൾ അവിടെ ഉണ്ട് എന്ന് വ്യക്തമായിട്ട് എഴുതി കൊടുത്ത് മോൺസന്റെ കയ്യിൽ രേഖാമൂലം കൊടുത്തതാണ്. അപ്പൊ ഇത് ഈ ഓർഡർ കൊടുക്കുന്ന എന്നതാണ്. ഈ ഓർഡർ കൊടുക്കുന്നത് 2019 മെയ് മാസം അവസാനമാണ്.
ഈ ഓർഡർ കൊടുക്കുന്നത്. ഇതേ മെയ് മാസം 11-ാം തീയതിയാണ് ബഹ്റൈൻ മനോജ് എബ്രഹാം അവിടെ വരുന്നത്. എന്നിട്ട് അവര് പറഞ്ഞത് എന്താ? സംശയം തോന്നി ഞങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റിന് കത്തെഴുതിയെന്ന്. ഒരു DGP ആയിരിക്കുന്ന അദ്ദേഹത്തിന് അറിയില്ലേ EDക്ക് ഒരു കേസ് എടുക്കണമെങ്കിൽ കേരള പോലീസ് ഇവിടെ ഒരു FIR രേഖപ്പെടുത്തണമെന്ന്? ഇത്തരത്തില് ഇത് എല്ലാം ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ ഉൾപ്പെടെ ഈ കേസിന്റെ എല്ലാ ഘട്ടത്തിലും ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന ഒരു നടപടിയാണ് ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ സമഗ്രമായിട്ട് അന്വേഷിക്കണം. ഇതിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കുറിച്ചിട്ടും ഇതിൽ മറ്റ് പിന്നെ പ്രധാനമായിട്ട് ഞങ്ങൾക്കുള്ള അലിഗേഷൻ റസ്റ്റം ഈ പറയുന്ന അതിജീവിതമാർക്കൊക്കെ പണം ഭീഷണിപ്പെടുത്തി മറ്റും നിർബന്ധിച്ച് വാങ്ങിക്കൊടുത്തു. ഈ യാക്കൂബിൽ നിന്നും 1 കോടി 25 ലക്ഷം രൂപ മോൻസൺ ശിക്ഷിക്കപ്പെട്ട പോക്സോ അതിജീവിതക്ക് കൊടുത്തു. റസ്റ്റത്തിന്റെ തന്നെ മൊഴി അവർക്ക് കൊടുത്തതാണ്, ഞാൻ കൈക്കൂലിയായി വാങ്ങിയതല്ലാന്ന്. റസ്റ്റം എടലിൽ നിന്നും റസ്റ്റം വാട്സപ്പ് വഴി അക്കൗണ്ട് നമ്പർ അയച്ചു, അക്കൗണ്ട് വഴിയാണ് കൊടുത്തത്. ആ കേസ് വിജിലൻസ് ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും 6 മാസം പൂർത്തീകരിച്ചിട്ടും ഇതുവരെ അന്വേഷണം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ഈ കേസിലെ പരാതിക്കാരനായ അനൂപ് അഹമ്മദ് പണം തട്ടിയ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ഒരു പരാതി കൊടുക്കുന്നു. ആ പരാതിയിൽ സമഗ്രമായ അന്വേഷണവും കുറ്റമറ്റ നടപടിയും സ്വീകരിക്കാമെന്ന് റസ്റ്റം വാക്കു നൽകുന്നു. അതിനുശേഷം ആ നടപടിയിലേക്ക് അദ്ദേഹം കടക്കാതെ വന്നപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥനെ ചോദ്യം ചെയ്തു. കൂടാതെ നേരത്തെ പറഞ്ഞ ബാംഗ്ലൂരിൽ നിന്നും മറ്റും കൊണ്ടുവന്ന പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി കേസെടുക്കുന്ന വിഷയം ചോദ്യം ചെയ്തപ്പോൾ ഈ വൈരാഗ്യത്തിൽ ഞങ്ങൾക്കെതിരെ തിരിയാണ്. ഇപ്പൊ ഞങ്ങള് ഹവാലക്കാരനാണ്, ഞങ്ങൾ അനധികൃതമായിട്ട് ഇദ്ദേഹം 100 ഏക്കർ ലാൻഡ് അനധികൃതമായി സമ്പാദിച്ചു എന്ന് പറഞ്ഞ് മാനന്തവാടി താലൂക്ക് ലാൻഡ് ബോർഡ് ചെയർമാന് കത്തയച്ചു. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾക്കാർക്കും അത്തരത്തിലുള്ള ഒരു ഭൂസ്വത്തോ അങ്ങനത്തെ ഒരു വിഷയമില്ല. അപ്പൊ ഇത്തരത്തില് അനാവശ്യമായിട്ടുള്ള വസ്തുതകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ YR Rustom retire ചെയ്യുന്നതിന്റെ തൊട്ട് ദിവസങ്ങൾക്ക് മുമ്പിൽ വിവിധ ഏജൻസികൾ കൊടുത്ത കത്തിൽ അന്വേഷണം നടക്കുകയാണ്. അപ്പൊ ഈ ഹവാലയുണ്ട്, ഇത്തരത്തിലുള്ള ഭൂസ്വത്ത് അനധികൃതമായ ഇടപാടുകൾ നടന്നിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ അദ്ദേഹത്തിന്റെ തന്നെ ആക്ഷേപമുള്ള സ്ഥിതിക്ക് ഇത് സമഗ്രമായ ഒരു CBI അന്വേഷണം ഈ വിഷയത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
2016-ലാണ് ഞാൻ ആദ്യമായിട്ട് മോൺസണെ കാണുന്നത്. ഈ മോൺസണെ കാണുന്ന സമയത്ത് എന്നോട് പാർട്ട്നേഴ്സ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ ആളുകളോ, അതുപോലെ തന്നെ ഈ മോൺസൺ അന്ന് ആ കാലം മുതലേ ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പുരാവസ്തുക്കൾ നിർമ്മിച്ചു കൊടുക്കുന്ന സന്തോഷ് അന്നും അവിടെയുണ്ട്. ആ സന്തോഷ് ആണ് ഇത്രയും കാലം പിന്നെ അദ്ദേഹത്തിന് ഈ പുരാവസ്തുക്കളെ നിർമ്മിച്ചു നൽകിയത്. അവരെ കുറിച്ചോ ആ സന്തോഷിനെ തന്നെ മാപ്പുസാക്ഷിയായി ആ പുരാവസ്തുക്കളെല്ലാം സന്തോഷിനെ തന്നെ വളരെ നിർണായക, ഈ കേസിലെ നിർണായകമായി തെളിവായേക്കാവുന്ന പുരാവസ്തുക്കളും മറ്റും സന്തോഷിനെ തന്നെ തിരിച്ചേൽപ്പിക്കുകയുമാണ് പോലീസ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തത്, 2016-ല് ഞാൻ ഈ മോൺസണെ പരിചയപ്പെടുന്ന സമയത്ത് ഇപ്പോൾ പറയുന്ന പ്രതികളൊന്നും, ഇപ്പൊ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ള പ്രതികളൊന്നും മോൺസണ് പരിചയം പോലും ഉണ്ടായിരുന്നില്ല. ഒരു ഇൻസിഡന്റ് നടക്കുമ്പോൾ ആ ഇൻസിഡന്റിന് പരാതി കൊടുത്തതിന് ശേഷമുള്ള അല്ലെങ്കിൽ ആ സമയത്തുള്ള പരാതികൾ മാത്രം അന്വേഷിക്കുകയും അതിന്റെ പിറകോട്ടുള്ള യഥാർത്ഥ പ്രതികളെ മുഴുവനായിട്ട് മറച്ചു വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ പിന്നെ KPCC president സാന്നിധ്യത്തിൽ പൈസ കൊടുത്തു എന്ന് പറയുന്ന പൈസ ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഞാനത് പിന്നെ കൊച്ചിയിലേക്ക് എത്തിച്ചു എന്നൊക്കെയാണ് എൻ്റെ മൊഴിയായിട്ട് പിന്നെ കുറ്റപത്രത്തിൽ ഉള്ളത്. കുറ്റപത്രത്തിൽ നിരവധി വൈരുദ്ധ്യങ്ങളാണ്. ഞാൻ പറയാത്ത കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അതിലും ഞാൻ പറഞ്ഞതും എനിക്ക് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള പരാതിയിൽപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചും അതിൽ അന്വേഷിച്ചിട്ടില്ല. ഇതിലേറ്റവും പ്രസക്തമായ കാര്യം എന്താന്ന് ചോദിച്ചാൽ 2018-ന് ശേഷമാണ് ഈ KPCC പ്രസിഡന്റും IG ലക്ഷ്മണനും DIG സുരേന്ദ്രനൊക്കെ വരുന്നത്. അവരെങ്ങനെ 2017-ൽ പൈസ കൊടുക്കാൻ തുടങ്ങിയ നമ്മളെ കേസിലെ രണ്ടാം പ്രതിയാവുക? വളരെ ലോജിക്കായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
ഞാൻ ഓൾറെഡി കേസ് ഹൈക്കോടതിയിൽ കൊടുത്തു, FMB കൊടുത്തു, CMB കൊടുത്തു, ഡിഫർമേഷൻ കൊടുത്തു. അപ്പോൾ എന്നെ ഭീകരവാദിയും ഹവാലക്കാരനും ഒക്കെ ആയിട്ട് ചിത്രീകരിച്ചുകൊണ്ട് മറ്റേ ഫെമയിലും മറ്റേ EDയിലും AMLും റോയിലും ഒക്കെ ലെറ്റർ എഴുതിയാണ് ഭീകരവാദികളാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ സമഗ്രമായ അന്വേഷണം നടത്തി CBIയോ അതിനേക്കാൾ മുകളിലുള്ള ഏജൻസിയോ അന്വേഷിക്കണമെന്നാണ് എനിക്കിത് പറയാനുള്ളത്.
ഫോൺ നമ്പറോടൊന്ന് പങ്കെടുത്തവരുടെ പേരും ഫോൺ നമ്പറും.
എൻ്റെ പേര് യാക്കൂബാണ്. എൻ്റെ പണം പിന്നെ തട്ടിയതിൽ മോൻസനെ പോലെ തന്നെ അനൂപിന് വ്യക്തമായ പങ്കുണ്ട്. അനൂപ് ഞങ്ങളെ പരാതിക്കാരനാണ്. അവനെ സാക്ഷിയാക്കിയിട്ടാണ് ഇപ്പൊ സുധാകരൻ സാർ പേരിൽ കേസെടുത്തത്. 9526746402. എൻ്റെ നമ്പർ 9526746402.
9656 Shameer, MT Shameer, 9656007755, 9656007755. ഞങ്ങളിവിടെ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും കോടതിയും മറ്റ് ഏജൻസികളായിട്ട് ഞങ്ങൾ പരാതിയും കാര്യങ്ങളൊക്കെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
Shanimon 8000 8000 38 4000 8000 38 4000 Shan.
നിങ്ങളുടെ സഹകരണം നമുക്ക് അത്യാവശ്യമാണ്. ഈ രാജ്യത്ത് സംവിധാനങ്ങളെല്ലാം നിലനിൽക്കണം, കോൺസ്റ്റിറ്റ്യൂഷൻ നിലനിൽക്കണം. ഇത്തരം രീതിയിലുള്ള ഉയർന്ന തസ്തികയിലുള്ള ആളുകൾ ഇതേ രീതിയിലുള്ള കേസുകൾ അട്ടിമറിച്ചാൽ ഈ രാജ്യത്ത് സംവിധാനം താറുമാറായി പോകും. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത് നിങ്ങളുടെ സഹകരണം വളരെ അത്യാവശ്യമാണ്. അത് നമുക്ക് റിക്വസ്റ്റ് ആയി പറയാനുള്ളത്.